Bazooka, Alappuzha Gymkhana, Maranamass, Good Bad Ugly എന്നീ സിനിമകളാണല്ലോ വിഷു ക്ലാസ് റിലീസായിട്ട് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ഈ നാല് സിനിമകളിൽ ഒരൊറ്റ സിനിമക്കും ഒരു എക്സ്ട്രാ ഓർഡിനറി പോസിറ്റീവ് റിപ്പോർട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. നാല് സിനിമകൾക്കും ആവറേജ് പോസിറ്റീവ് റിപ്പോർട്ടാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഈ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് രണ്ടേ രണ്ട് സിനിമകൾക്കാണ്. ഒന്ന് മമ്മൂക്കയുടെ ബസൂക്ക, മറ്റൊന്ന് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ചിത്രത്തിനും. ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന് ഷോയും കാര്യങ്ങളെല്ലാം കുറവാണ്. നല്ലൊരു അഭിപ്രായം ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നല്ല രീതിയിലുള്ള തൂക്കിയടിയാണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കൂട്ടത്തോടെയുള്ള മലയാള സിനിമകൾ റിലീസായതോടുകൂടെ സ്ക്രീൻ കാര്യങ്ങളെല്ലാം കുറഞ്ഞു പോയിട്ടുണ്ട് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന് കിട്ടിയത്. എന്നാൽ ടോപ്പ് നോച്ച് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം പോകുന്നത് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ചിത്രത്തിൻ്റെതാണ് ബസൂക്കയേക്കാൾ. ഉച്ചക്കൊക്കെ നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ടിക്കറ്റ്സിന്റെ ഡിഫറൻസ് ആണ് ആലപ്പുഴ ജിംഖാനയും ബസൂക്ക എന്ന ചിത്രവും തമ്മിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഈവനിങ് ആയ സമയത്ത് അത് കുറഞ്ഞിരിക്കുന്നു. ഏകദേശം തോളോട് ചേർന്ന് ബസൂക്കയെയാണ് നമുക്ക് വൈകുന്നേരങ്ങളിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഈവനിങ് ആൻഡ് നൈറ്റ് ആവുന്ന സമയത്ത് എന്തായാലും ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ചിത്രത്തിന്റെ അതേ ബുക്കിങ്ങിലേക്ക് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന ചിത്രം എത്തപ്പെടുമെന്ന് തന്നെയാണ് ഈ ഒരു ട്രെൻഡിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. ശരിക്കും ഒരു ട്വന്റി ട്വന്റി പോരാട്ടം പോലെ വീണു പോവാൻ മനസ്സില്ലാത്ത ബസൂക്ക എന്ന് പറയുന്ന ചിത്രം മുന്നോട്ട് നീങ്ങുന്ന ഒരു കാഴ്ച. നസ്ലിന്റെ വൈബ് പടം എന്നുള്ള പ്രതീക്ഷയിൽ റിലീസിന്റെ മുന്നേ തന്നെ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് നേടിയെടുക്കുമെന്നുള്ള പ്രതീക്ഷ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ചിത്രത്തിനുണ്ടായിരുന്നു. അത് തന്നെയാണ് സിനിമയ്ക്ക് റിലീസിന്റെ മുന്നേ തന്നെ മികച്ചൊരു അഡ്വാൻസ് ബുക്കിങ്ങും റിലീസിന് ശേഷവും നേട്ടമായിരിക്കുന്നത്. റിവ്യൂ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയ ഈ ഒരു ചിത്രത്തിന് തരക്കേടില്ല, കണ്ടിരിക്കാം എന്നുള്ള റിപ്പോർട്ടുണ്ടെങ്കിലും ആരും ഈ ഒരു സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് പറഞ്ഞില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. നസ്ലിൻ എന്ന താരത്തിന് ഹേറ്റേഴ്സ് ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പം തന്നെ മമ്മൂക്കയെ വിമർശകരും ഇപ്പോൾ നസ്ലിൻ ഫാൻസായി മാറിയിട്ടുണ്ട്. നസ്ലിന്റെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ചിത്രത്തിന്റെ സപ്പോർട്ടുമായിട്ട് മറ്റുള്ള എല്ലാ താരങ്ങളുടെ ഫാൻസും ഉണ്ടാവുമ്പോൾ ബസൂക്ക എന്ന ചിത്രത്തിന് ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് മത്സരിക്കുന്നത് എന്ന് വേണം പറയാൻ. രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ബുക്കിംഗിൽ മുന്നിട്ട് നിന്നിരിക്കുന്നത് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയാണെങ്കിലും രണ്ടാം സ്ഥാനത്ത് മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന ചിത്രം അവസാന നിമിഷങ്ങളിൽ കത്തിക്കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വരും മണിക്കൂറുകളിൽ ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന്റെ ബുക്കിംഗിന്റെ അടുത്തേക്ക് എത്തപ്പെടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.